ആ ജോൺസൺ ചേട്ടാ.
ആ ബ്രദറെ, വാ ബ്രദറെ, നമസ്കാരം.
ആ എന്തുണ്ട്? നമസ്കാരം. എന്തുണ്ട്, കിടക്കുമായിരുന്നോ?
ആ കിടക്കുമായിരുന്നു, ഇച്ചിരി കിടക്കുമായിരുന്നു.
ഭക്ഷണം കഴിച്ചോ?
ആ ഇങ്ങനെ ഇരിക്കുന്നു, എണീക്കുന്നു, ഇച്ചിരി എല്ലാം ആഹാരം കഴിക്കും, പിന്നെ കിടക്കും.
ആ ആ ആ. എന്ത് എല്ലാരും എന്ത്?
മോളുണ്ട്, വൈഫുണ്ട്.
ആണോ?
വിളിക്കട്ടെ?
ഒന്ന് വിളിക്കുവോ?
ആ മോളെ, അന്ന, ഷിജി. അറിയാതെ എൻ തെളിർവേനലിൽ കുളിർമാരിയായി പെയ്തു നീ, അറിയാതെ എൻ തെളിർവേനലിൽ കുളിർമാരിയായി പെയ്തു നീ, നീരവരാവിൽ ശ്രുതി ചേരുമെങ്കിൽ മൃദുരവമായൻ എന്നോമലേ. ആ ആ ഉം, ഉം. മൗനം സ്വരമായി എൻ ശ്രീരേഖയിൽ, സ്വപ്നം സഫലം എൻ കൈക്കുമ്പിളിൽ.
ഹായ് നമസ്കാരം. നമ്മുടെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇത് കൊല്ലത്താണ് കേട്ടോ. കൊല്ലം മുണ്ടക്കൽ എന്ന സ്ഥലത്താണ്. ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം പറയാനാണ് വന്നത്. ഇത് എൻ്റെ തൊട്ടടുത്തിരിക്കുന്നത് ആ, ജോൺസൺ ചേട്ടനാണ്. ചേട്ടൻ എന്ന് പറയുന്നത് പെൻഡ്രൈവ് വിറ്റ് ഉപജീവന മാർഗമാണ് നടത്തുന്നത്. ഇതിനു മുമ്പ് ചേട്ടന് ഒരു ആക്സിഡന്റ് പറ്റി. അപ്പം ആക്സിഡന്റിൽ ചേട്ടനെ പൂർണ്ണമായിട്ടും അരയ്ക്ക് പൊട്ട, അതായത് കാലിന്റെ ഭാഗത്തൊക്കെ ആ, പൊട്ടലായിരുന്നു അല്ലേ ചേട്ടാ?
ഉം, പൊട്ടൽ ഇടിപ്പിന് താഴോട്ട് ഒടിഞ്ഞൊടിഞ്ഞു പോയി, ഉപ്പുറ്റ് വരെ.
പൊട്ടൽ പൊട്ടൽ ആ പൊട്ടല് ആ, പൊട്ടലും ആ, ഇടുപ്പിന് താഴോട്ട് ഫുള്ള് മൊത്തത്തിൽ പോയി ഒരു അവസ്ഥയിലാണ് ഇപ്പം. മരുന്ന് കാര്യങ്ങൾ ഹോസ്പിറ്റലിലോട്ടൊക്കെ വളരെ ബുദ്ധിമുട്ടാണ്. ഈ ഒരു വീടെന്ന് പറയുന്നത് വാടക വീടാണ്. വാടക വീട്ടിലാണ് ചേട്ടൻ കഴിയുന്നത്. എന്തൊക്കെയായാലും സുമനസ്സുകൾ ചേട്ടനെ സഹായിക്കണം. സ- വെറുതെ സഹായിച്ചാൽ പോരാ. ഈ ചേട്ടൻ്റെ കയ്യിൽ നിന്ന് പെൻഡ്രൈവ് കളക്ഷൻ, നിരവധി പെൻഡ്രൈവ് കളക്ഷൻ ഇപ്പോൾ ഉണ്ട്. കാരണം പഴയ പാട്ടുകൾ പുതിയ പാട്ടുകൾ അടങ്ങുന്ന നല്ല മുപ്പത്തിരണ്ട് ജി ബിയുടെ അടിപൊളി ഒരു പെൻഡ്രൈവ് ഉണ്ട്. അത് ചേട്ടൻ കൊറിയർ അയച്ചു തരും. ബാക്കി ഡീറ്റെയിൽ നമുക്ക് ചേട്ടനോട് തന്നെ ചോദിച്ചു നോക്കാം. ചേട്ടാ, എന്താണ് സംഭവിച്ചത്?
ഇത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂലൈ ഇരുപത്തി ആറാം തീയതി രാവിലെ പത്തനംതിട്ട ബിഷപ്പ് പാലസിൽ പെൻഡ്രൈവ് കൊടുത്തിട്ട് തിരിച്ച് നടന്നു നിന്ന് വണ്ടിയിൽ കയറാൻ വന്ന, അപ്പം എതിരെ വന്ന വണ്ടി ഇടിക്കുമായിരുന്നു. ഇച്ചിരി ചാറ്റമഴ ടൈമായിരുന്നു. അങ്ങനെ എൻ്റെ ഇടത് കാല് ഫുള്ള് കമ്പിയിട്ടേക്കുമായിരുന്നു. പിന്നെ രണ്ടാമത്തെ സർജറി ചെയ്തപ്പോഴും എനിക്ക് മുട്ടിന് താഴോട്ട് റിസൾട്ട് ഉള്ളായിരുന്നു. ഇപ്പം മുട്ടിന് മേളിലോട്ട് തുടയിൽ ചന്നം പിന്നെ മുട്ടിയിരുന്നതാണ്. ഇപ്പം അതിനു വേണ്ടി ഗ്രാഫ്റ്റ് ചെയ്ത് വയറിൽ നിന്ന് മജ്ജ എടുത്ത് തുടയിൽ വെച്ചേക്കുക, ഗ്രാഫ്റ്റ് ചെയ്തേക്കുക. അതുകൊണ്ട് ഇവിടുന്ന് ഇങ്ങോട്ട് കീറി ആ കമ്പി ഈ തുടയിലോട്ട് ഇട്ടേക്കുന്നു, ഈ ബാക്ക് ഭാഗം അത് ഊരാൻ പറ്റാത്തതുകൊണ്ട്.
ആ ഹാ ഹാ മാറ്റി മാറ്റി പറയാം. ആ കുഴപ്പമില്ല.
ബെൽറ്റ് ഇട്ടാലേ കാല് പിന്നെ വിങ്ങും, ഉള്ളുണങ്ങണ്ടേ, കാറ്റ് കയറിയാലും ഉള്ളുണങ്ങും.
ആ ഇങ്ങനെ ഇപ്പൊ നടക്കാൻ ഭയങ്കര നടക്കാൻ ഭയ- സത്യം പറഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടല്ലേ നമുക്ക്?
എവിടെ നടക്കാനോ സ്റ്റെപ്പ് ഇറങ്ങാൻ പറ്റത്തില്ല.
ആ സ്റ്റെപ്പ് ഇറങ്ങാനേ പറ്റത്തില്ല.
ആദ്യത്തെ രണ്ടോ മൂന്നോ വട്ടം ആംബുലൻസ് വന്നാണ് പിള്ളേരെല്ലാം കൂടെ പിടിച്ച് കൊണ്ടുപോയത്.
ആ
ഇപ്പം ഇനിയിപ്പൊ പതിനാലാം തീയതി ആശുപത്രി പോകണം.
ആ
കൊല്ലം എൻ എസിൽ ഡോക്ടർ അഭിലാഷാണ് ഓപ്പറേഷൻ ചെയ്തത്.
ആണല്ലേ? ആഹാ
അപ്പൊ ഇനി പതിനാലാം തീയതി ഹോസ്പിറ്റലിൽ പോകുമ്പോൾ ഡോക്ടർ എക്സ്റേ എടുക്കും. എക്സ്റേ എടുക്കുമ്പോൾ പറയും റിസൾട്ട് വല്ലതും ഉണ്ടെങ്കിൽ പറയും.
ആഹാ
അപ്പൊ അത് ഇപ്പൊ പതിനാലാം തീയതി ഹോസ്പിറ്റലിൽ പോകുമ്പം കാലിന് പകുതി പോലും വെയിറ്റ് കൊടുക്കാതെ ചെറുതായിട്ട് വെയിറ്റ് കൊടുത്ത് സ്റ്റെപ്പ് മൂന്നാല് പേര് പിടിച്ചിറക്കാൻ പറഞ്ഞു.
ആഹാ
ഇറക്കി വണ്ടി കയറിയിട്ട് പോകണം. അപ്പൊ അവിടെ ചെന്ന് എക്സ്റേ എടുത്തിട്ട് റിസൾട്ട് ഡോക്ടർ പറയാന്ന് പറഞ്ഞു.
ആഹാ ആഹാ
അപ്പം ഈ രണ്ട് മൂന്ന് സർജറി കഴിഞ്ഞപ്പോൾ നാലഞ്ച് ലക്ഷം രൂപയുടെ കടബാധ്യതയായിരുന്നു. അപ്പം മോള് പത്താം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, കൊല്ലം സെന്റ് ജോസഫ് സ്കൂളിൽ. അപ്പം മോളെ പഠിത്തമായാലും പിന്നെ ഈ കടബാധ്യത തീർക്കുന്നതായാലും എല്ലായിടത്തും വായ്പ എടുത്തതാണ്. അത് കണക്ക് ഞാനിപ്പോൾ താമസിക്കുന്ന വാടക വീടാണ്, അത് മാസം ഏഴായിരം രൂപ. അപ്പം ഇതെല്ലാം എനിക്ക് ഈ കൊണ്ടുപോകണമെങ്കിൽ കുറേശ്ശെ കുറേശ്ശെ കൊണ്ടുപോകണമെങ്കിൽ എനിക്കിപ്പോൾ ഒരു അഞ്ചാറ് മാസത്തേക്ക് എനിക്ക് ബസ്സിലും ട്രെയിനിലും ഒറ്റയ്ക്ക് പോയി ഈ വാക്കർ കൊണ്ട് കയറാൻ പറ്റത്തില്ല. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾ എൻ്റെ കയ്യിൽ നിന്ന് ഒരു പെൻഡ്രൈവ് മേടിച്ച് എന്നെ സഹായിക്കണം. പാതിമൈ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ, രാവിൻ നീലക്കളികളിൽ ഏകദീപം നീ, പാതിമൈ മറഞ്ഞതെന്തേ സൗഭാഗ്യതാരമേ. ഇത് മുപ്പത്തിരണ്ട് ജി ബിയുടെ പെൻഡ്രൈവും മൂവായിരത്തി ഇരുന്നൂറ് പാട്ടും കൂടെ എണ്ണൂറ്റി അൻപത് രൂപയാണ് സ്പീഡ് പോസ്റ്റ് ചാർജ് ഉൾപ്പെടെ. അത് നമ്മൾ പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ട് തരും. ആ ഒരു സജ്ജീകരണം ഇപ്പൊ ചെയ്യുന്നത് സാർ.
അപ്പൊ എന്തൊക്കെയാലും നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു പെൻഡ്രൈവിന്റെ വിലയല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, ഈ ഒരു ജീവിതത്തിന്റെ വിലയാണ് നമ്മളിപ്പോൾ ചോദിക്കുന്നത്. കാരണം അദ്ദേഹത്തിന്റെ കാലിന്, പറഞ്ഞില്ല, കാലിന് ആക്സിഡന്റ് പറ്റി വളരെ ഗുരുതരാവസ്ഥയിലായിരുന്നു. ഇപ്പം ഹോസ്പിറ്റലും കാര്യങ്ങളോട്ടൊക്കെ മുന്നോട്ട് പോയി ഈ ഒരു വാടക വീട്ടിൽ കഴിയുന്നു. അപ്പോൾ എന്തൊക്കെയായാലും നിങ്ങൾക്ക് ഉപകാരപ്പെടുമെങ്കിൽ മാക്സിമം ഈ വീഡിയോ എല്ലാവരിലേക്കും ഷെയർ ചെയ്യുക, ഈ ജോൺസൺ ചേട്ടനെ സഹായിക്കുക. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.